ഹായ്, എൻ്റെ പേര് ബിബിൻ ജോർജ്. ഈ വീഡിയോ സീരീസിലൂടെ ഞാൻ സ്പോക്കൺ ഇംഗ്ലീഷാണ് പഠിപ്പിക്കാനായിട്ട് പോകുന്നത്. ഇംഗ്ലീഷും ഞാനുമെന്നാണ് ഈ സീരീസിൻ്റെ പേര്. അപ്പോൾ സ്പോക്കൺ ഇംഗ്ലീഷ് പല രീതിയിൽ ട്രെയിൻ ചെയ്യുന്നത് നമ്മൾ യൂട്യൂബിൽ കാണാറുണ്ട്. ചില ക്ലാസ്സുകൾ നമുക്ക് മനസ്സിലാവുന്നു, ചില ക്ലാസ്സുകൾ നമുക്ക് എപ്പോഴും സംശയങ്ങൾ ജനിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, ചില ക്ലാസ്സുകൾ ഒരുപാട് പ്രാക്ടീസ് ചെയ്യേണ്ടതായിട്ട് വരുന്നു. അതൊക്കെ കാരണം നമുക്ക് ഇംഗ്ലീഷ് പഠനം ഒരു വളരെയധികം മടുപ്പിക്കുന്ന, മനസ്സ് മടുപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് എപ്പോഴും പോകുന്നത്. കാരണം എപ്പോഴും എപ്പോഴും നമുക്ക് സംശയങ്ങൾ എപ്പോഴും നിഴലിച്ചുകൊണ്ടേയിരിക്കും. ഇംഗ്ലീഷ് പറയുന്നത് തെറ്റിപ്പോകുമോ, അല്ലെങ്കിൽ ആരെങ്കിലും കളിയാക്കുമോ, കൂടെ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യാൻ ആളെ കിട്ടുന്നില്ല, പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ഒത്തിരി മെനക്കെട്ടാലും അതിന് ധൈര്യമുള്ളവരെ കിട്ടാൻ പറ്റുന്നില്ല, ഇംഗ്ലീഷിൻ്റെ കോച്ചിങ് ക്ലാസ്സിൽ പോകാനുള്ള പണമില്ല, അങ്ങനെയുള്ള പല കാര്യങ്ങളും മനുഷ്യൻ പുറകോട്ട് വലിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് യൂട്യൂബിലൂടെ തന്നെ സ്പോക്കൺ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നൊരു സീരീസാണ്. ഇപ്പം പ്രധാനമായും ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇംഗ്ലീഷ് എന്ന ഭാഷ അറിയപ്പെടുന്നത് ഒരു ഗ്ലോബൽ ലാംഗ്വേജാണ്. ഗ്ലോബൽ ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ ഈ ലോകത്തെല്ലാവരും തമ്മിൽ കണക്ട് ചെയ്യാൻ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന ഭാഷയാണ് ഇംഗ്ലീഷ്. സെലിബ്രിറ്റികളും എല്ലാം ഏത് ഭാഷക്കാരാണേലും ഇംഗ്ലീഷിൽ സംസാരിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി അവരവരുടെ ഭാഷയിൽ അത് മനസ്സിലാക്കും. ഇപ്പോൾ ഒരു മലയാളി ഒരു തമിഴനോട് സംസാരിക്കുകയാണെങ്കിൽ, രണ്ടുപേരും തമ്മിൽ സംസാരിക്കുന്ന ഭാഷ ഇംഗ്ലീഷാണെങ്കിൽ, അതായത് മലയാളത്തിലല്ല തമിഴിലുമല്ല മിണ്ടുന്നത്, തമിഴനും അറിയാം ഇംഗ്ലീഷ്, മലയാളിക്കും ഇംഗ്ലീഷ് അറിയാമെന്ന് കരുതുക, രണ്ടുപേരും ഫ്ലുവൻ്റായി സംസാരിക്കുന്നു കരുതുക. മലയാളി ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ തമിഴൻ ഇംഗ്ലീഷ് കേൾക്കുകയും അവൻ്റെ തലച്ചോറിൽ വരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഇംഗ്ലീഷ് ട്രാൻസ്ലേറ്റ് ചെയ്ത് തമിഴായി കേൾക്കും, തമിഴാക്കി അവൻ മനസ്സിലാക്കിയെടുക്കും. തമിഴൻ ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ മലയാളി ആ ഇംഗ്ലീഷ് കേൾക്കുകയും ഇംഗ്ലീഷിന് അർത്ഥം ഒന്നേ ഉള്ളല്ലോ, ആ അർത്ഥം എന്താണെന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് മലയാളത്തിൽ മലയാളി മനസ്സിലാക്കുന്നു. ഇങ്ങനെ എല്ലാ ആളുകളും തമ്മിൽ തമ്മിൽ, ചൈനക്കാർ, റഷ്യക്കാർ, തെലുങ്കർ, തമിഴർ, കർണാടകക്കാർ, ഹിന്ദിക്കാർ, ആരൊക്കെ ഇംഗ്ലീഷ് സംസാരിച്ചാലും അവരെല്ലാം അവരുടെ തലച്ചോറ് അപഗ്രഥിച്ച് കിടക്കുന്ന അങ്ങനെ ഇംഗ്ലീഷിനൊരു കോമൺ അർത്ഥമേ ഉള്ളൂ. ആ അർത്ഥത്തിൽ നിന്ന് സ്വന്തം ഭാഷയിലേക്ക് വിശകലനം ചെയ്തിട്ടാണ് ഓരോ മിനിറ്റും മറുപടികൾ പറയുന്നത്. ഏത് വ്യക്തിക്കും മനസ്സിലാക്കാത്ത ഭാഷയാണ് ഇംഗ്ലീഷ്. ഇതിൻ്റെ ഉപയോഗം എന്തെന്ന് വെച്ചാൽ ഇത് ഗ്ലോബൽ ലാംഗ്വേജാണ്. ഈ ലോകത്തിലെ ഏത് ആളുകൾക്കും തമ്മിൽ കണക്ട് ചെയ്യാൻ പറ്റുന്നത് ഇംഗ്ലീഷിലാണ്. അല്ലെങ്കിൽ അവരവരുടെ ഭാഷ പഠിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടായ കാര്യമാണ്. ആയതുകൊണ്ടാണ് ഇംഗ്ലീഷ് ഗ്ലോബൽ ലാംഗ്വേജ് ആയത്. ഇംഗ്ലീഷ് ഗ്ലോബൽ ലാംഗ്വേജ് ആയതിൻ്റെ രണ്ടാമതൊരു കാര്യമുണ്ട്. ഇതിൽ ജെൻഡർ ഡിഫറൻസ് ഇല്ല, അല്ലെങ്കിൽ സ്ത്രീലിംഗം പുല്ലിംഗം എന്നുള്ളത് തിരിച്ചിരിക്കുന്നതിൻ്റെ അളവ് വളരെ കുറവാണ്. മലയാളത്തിലും ഇംഗ്ലീഷിലും മാത്രമേ ഉള്ളൂ ഈ ഒരു സവിശേഷത. അതായത് പുരുഷൻ പറയുമ്പോൾ ഒരു പ്രത്യേക സിസ്റ്റം, സ്ത്രീ പറയുമ്പോൾ ഒരു പ്രത്യേക സിസ്റ്റം, ജീവനില്ലാത്ത വസ്തുക്കളെ പറ്റി പറയുമ്പോൾ പ്രത്യേക ഒരു സിസ്റ്റം, മറ്റ് അങ്ങനെ എല്ലാ ഭാഷകളിലും തിരിച്ചിട്ടുണ്ടെങ്കിലും മലയാളത്തിൽ അങ്ങനെ ഒരു സിസ്റ്റം വളരെ കുറവാണ്, ഉണ്ട്. ഇപ്പം ഉദാഹരണത്തിന് ആരാധകൻ, ആരാധിക, പക്ഷേ ഇംഗ്ലീഷിൽ ഫാൻസ്.
അതായത് നിങ്ങൾ ആരുടെ ഫാനാണ്, ഇന്ന ആളുടെ ഫാനാണെന്ന് പറഞ്ഞാൽ ഫാൻ, ഫാൻ എന്ന വാക്കിന് ആരാധകൻ, ആരാധിക എന്ന് രണ്ടർത്ഥവും അതിനകത്തായി. അപ്പം ലേഡീസ് ഫാൻ അല്ലെങ്കിൽ ഗേൾസാണ് ഇവൻ്റെ ഫാൻ എന്ന് പറയാം, അല്ലെങ്കിൽ ബോയ്സാണ് എൻ്റെ ഫാൻ എന്ന് പറയാനും ഫാൻ ഫാനിയാകുന്നില്ല. പക്ഷേ മലയാളത്തിൽ ആരാധകൻ ആരാധികയാകുന്നു. അല്ലെങ്കിൽ അങ്ങനെ ഭാഷകളിൽ വ്യത്യാസം പല ഭാഷകളിലുമുണ്ട്. പക്ഷേ ഫാൻസ് എന്നൊരൊറ്റ വാക്കുകൊണ്ട് രണ്ട് ലിംഗഭേദത്തിൽപ്പെട്ട ആളുകളെ ജോയിൻറ്റ് ചെയ്തിട്ടാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. ഇതുകൊണ്ട് തന്നെ ഈ ഭാഷ പഠിക്കാൻ വളരെയധികം എളുപ്പമാണ്. പിന്നെ അതുകൊണ്ട് തന്നെ വാക്കുകൾ കുറച്ച് ഉപയോഗിച്ചാൽ മതി. ഇതാണ് അതിൻ്റെ പ്രത്യേകത. പിന്നെ അടുത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇംഗ്ലീഷ് പഠിക്കാനുള്ള എല്ലാം ഒരു സിസ്റ്റം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഒരു ആൾ വരുന്നു, ബസ് വരുന്നു, കാറ് വരുന്നു, മനുഷ്യൻ നടന്നു വരുന്നു, ഇതെല്ലാം മറ്റു ഭാഷകളിൽ പറയുന്നതിന് ഒരുപാട് ഓർഡറുണ്ട്. അവൻ വരുന്നതിന് വേറൊരു വാക്ക്, അവൾ വരുന്നതിന് വേറൊരു വാക്ക്. പക്ഷെ മലയാളത്തിൽ ഇങ്ങനെ വാക്കില്ല. ആര് വന്നാലും കുഴപ്പമില്ല, വരുന്നു, പോകുന്നു, ചാടുന്നു, ഓടുന്നു, കളിക്കുന്നു, കിടക്കുന്നു, ഉറങ്ങുന്നു, ഭക്ഷണം കഴിക്കുന്നു, ഇവയ്ക്കെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് വാക്കുകളാണ് എല്ലാ ഭാഷകളിലും. ഇംഗ്ലീഷിലും മലയാളത്തിലും ഒഴിച്ച് ഇറ്റാലിയൻ, സ്പാനിഷ് എല്ലാ ഭാഷകളിലും ലിംഗഭേദമുണ്ട്. ഈ ലോകത്തിൽ എല്ലാ ഭാഷയിലും ലിംഗഭേദമുണ്ട്, മലയാളത്തിലും ഇംഗ്ലീഷിലും ഒഴിച്ച്. അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് വളരെയധികം സുഗമമായി ഉപയോഗിക്കാൻ പറ്റും. മറ്റേതെങ്കിലും ഇപ്പോൾ തമിഴ് പോലെ ഏതെങ്കിലും ഒരു ഭാഷ പഠിക്കുകയാണെങ്കിൽ മാത്രമേ ഈ ലിംഗഭേദങ്ങളെ എത്രയധികം വ്യത്യാസമാണ്, ഗ്രാമർ സ്ട്രക്ചറിൽ വ്യത്യാസമാണെന്ന് പഠിക്കാൻ നമുക്ക് പറ്റൂ. അപ്പോഴേ ഇതിൻ്റെ സീരിയസ് എന്തേലും ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാകും. ഇംഗ്ലീഷിൻ്റെ എളുപ്പവും ഭംഗിയും നമുക്ക് മനസ്സിലാകും. ഇനി നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇംഗ്ലീഷ് അറിയാമോ, ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാമോ എന്ന് ഒരാളോട് ചോദിക്കാൻ നമ്മൾ ഉപയോഗിക്കേണ്ട വാക്കാണ് do you speak English. നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കാറുണ്ടോ എന്നാണ് ആ വാക്കിനർത്ഥം. Do you speak English. അപ്പോൾ അതിന് ആ ആൾ പറയുന്ന ഉത്തരം, കേൾക്കുന്ന ആൾ പറയേണ്ട ഉത്തരം യെസ് I do, ഞാൻ സംസാരിക്കാറുണ്ട്. Do you speak English എന്നാണ് നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയാമോ എന്ന് ഒരാളോട് നമ്മൾ ചോദിക്കുന്നത്. അത് നമ്മളൊരു സായിപ്പിനെ കാണുവാണെങ്കിൽ do you speak English, അല്ലെങ്കിൽ നമ്മൾ അമേരിക്കയിലാണെങ്കിൽ അവിടെ വേറെ ആളെ കണ്ടു, ഒരു ഹിന്ദിക്കാരനെ കണ്ടു, അല്ലെങ്കിൽ അയാളോട് ചോദിക്കണം നിങ്ങൾ ഇംഗ്ലീഷ് അറിയാമോ എന്ന് ചോദിക്കണം. Do you speak English എന്നാണ് അതിന് ചോദിക്കുന്നത്, ഇംഗ്ലീഷിൽ ചോദിക്കുന്നത്. നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയാമോ? അപ്പോൾ അയാൾ ഇങ്ങനെയാണ് ഉത്തരം പറയേണ്ടത്, യെസ് I do, ഞാൻ സംസാരിക്കാറുണ്ട്. അല്ലെങ്കിൽ ഇല്ല എനിക്കറിയില്ല, അല്ലെങ്കിൽ ഞാൻ സംസാരിക്കാറില്ല, നോ I don't എന്നാണ് അർത്ഥം. ചിലർ പറയും I speak English, അതായത് ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കാറുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഇംഗ്ലീഷ് അറിയാം. ഈ രണ്ടർത്ഥം അതിനുണ്ട്. പിന്നെ ചിലർ പറയും അല്പം, കുറച്ച് ഇംഗ്ലീഷേ അറിയൂ, കുറച്ച് സംസാരിക്കും. I speak a little bit എന്നാണ് പറയുന്നത്. ലിറ്റിൽ ബിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു കഷ്ണം എന്നാണ് അർത്ഥം. ലിറ്റിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറുത്, അല്ലെങ്കിൽ ഒന്നുമില്ല എന്ന അർത്ഥത്തിൽ ലിറ്റിൽ എന്ന് പറയും. A little.
I speak a little, A എന്ന വാക്ക് ഉപയോഗിച്ച് ലിറ്റിൽ പറയുമ്പോൾ ചെറുത്, അല്പം എന്ന അർത്ഥം കിട്ടും. എ ലിറ്റിൽ ബിറ്റ്, ചെറിയ കഷ്ണം കഷ്ണമായി ഞാൻ സംസാരിക്കും എന്നാണ് അർത്ഥം. I speak English, I speak a little bit. I speak English എന്ന അവിടെ ഉപയോഗിക്കുന്നില്ല. I speak English എന്ന് പറഞ്ഞാൽ ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കാറുണ്ട്. അപ്പോൾ ഒരാൾ ചോദിക്കുകയാണ് do you speak English എന്ന് ചോദിക്കുകയാണെങ്കിൽ I speak a little bit, little bit, I speak a little bit, ഞാനൊരല്പം English സംസാരിക്കാറുണ്ട് എന്നാണ് അതിനർത്ഥം. ബാക്കിയെല്ലാം ഞാൻ അതിനകത്ത് പറഞ്ഞു കഴിഞ്ഞല്ലോ. പിന്നെ ഇതിൽ വരാനുള്ള നമ്മൾ പഠിച്ചു വെക്കേണ്ടതാണ് പേഴ്സണൽ പ്രോനൗൺ എന്ന് പറയും. ഇംഗ്ലീഷിൽ നമ്മൾ ചെറിയ ക്ലാസ് തൊട്ട് ഇത് പഠിക്കുന്നുണ്ടെങ്കിലും ഇത് നമ്മൾ പാട്ട് പോലെ പഠിച്ചു വെച്ചിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ ഉപയോഗം എന്തെന്ന് നമ്മൾ ചിന്തിച്ചിട്ടില്ല. നമ്മൾ പരീക്ഷയ്ക്ക് വേണ്ടി ഇത് ഒത്തിരി പഠിച്ചു വെച്ചിട്ടുണ്ട്. I, you, they, we, he, she, it, അതാണ് ആ വാക്ക്. നമ്മൾ ക്ലാസ്സിൽ എളുപ്പത്തിൽ അയ്യോ ദേവി, he, she, it എന്നൊക്കെ പഠിച്ചിട്ടുണ്ട്. അയ്യോ ദേവി എന്നൊക്കെയാണ് നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട്, കാരണം ഇത് ഓർക്കാനാണ്. അയ്യോ ദേവി എന്ന് പറഞ്ഞ് നമ്മൾ പഠിക്കാറുണ്ടെങ്കിലും I, you, they, we എന്നാണ് അതിനർത്ഥം. ഐ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ. യു എന്ന വാക്കിന് രണ്ടർത്ഥമുണ്ട്, ഒന്ന് നീ, പിന്നൊന്ന് നിങ്ങൾ. ദൈ എന്ന വാക്കിനർത്ഥം അവർ എന്നാണ്. പിന്നെ ഇവര് എന്ന അർത്ഥവുമുണ്ട്, കാരണം ഇംഗ്ലീഷിൽ ഇവരെന്നുള്ള വാക്കില്ല, അവരെന്നുള്ള വാക്ക് മാത്രമേ ഉള്ളൂ. വി എന്ന വാക്കിന് ഞങ്ങൾ, നമ്മൾ എന്ന അർത്ഥമുണ്ട്. അപ്പോൾ അയ്യോ ദേവി എന്താണെന്ന് മനസ്സിലായാലോ. ഇനി he, she, it, അതായത് ഹി എന്ന് പറഞ്ഞാൽ അവൻ, അദ്ദേഹം എന്ന് പറയാനും ഹി ആണ് ഉപയോഗിക്കുക. മുതിർന്ന ഒരാളെ കണ്ടാലും ഹി എന്ന് തന്നെയാണ് ഉപയോഗിക്കുക, അവനെന്ന് പറയാനും ഹി എന്നാണ് ഉപയോഗിക്കുക. ഇനി she, she എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ. ഇറ്റ് എന്ന വാക്കിനർത്ഥം അത് അല്ലെങ്കിൽ ഇത്. ദിസ് എന്ന വാക്ക് ഇത്, ദാറ്റ് എന്ന് പറഞ്ഞാൽ അത്. ഇറ്റ് എന്ന വാക്ക് വെച്ച് ആ രണ്ട് കാര്യവും ചേർത്തു. അത് ഇറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുമായി ഇതുമായി. അപ്പം ഹി എന്ന് പറഞ്ഞാൽ അവൻ, ഷീ എന്ന് പറഞ്ഞാൽ അവൾ. ഷീ എന്നുള്ള വാക്കിനൊരു മുതിർന്ന ഒരു ഓഫീസിലെ ബോസ് ആണെങ്കിൽ നമ്മൾ മേഡം എന്ന് ഉപയോഗിക്കും. അവിടെ ഷീ എന്ന മറ്റു വാക്കുകളുടെ ഒപ്പം ഉപയോഗിക്കാം, ഒരു കുഴപ്പമില്ല, അവളെന്ന് തന്നെയാണ് അതിനർത്ഥം. പക്ഷേ അദ്ദേഹം എന്ന ആ ഒരു റെസ്പെക്റ്റ് കൊടുക്കേണ്ട പേഴ്സണായിട്ട് തന്നെയാണ് അതിനർത്ഥം. അപ്പോൾ ഇംഗ്ലീഷിൽ അതിനകത്ത് അത് വളരെ സിമ്പിളാണ്. മലയാളത്തിൽ ഒരുപാട് വാക്കുകളുണ്ട്, അദ്ദേഹമുണ്ട്, നിങ്ങളുണ്ട്, താങ്കളുണ്ട്, ആ വ്യക്തി അല്ലെ മഹാനായ വ്യക്തി എന്നൊക്കെയുണ്ട്, ഒത്തിരി വാക്കുകളുണ്ട്. അവർകൾ എന്നെല്ലാം പറഞ്ഞ് നമ്മൾ ബഹുമാനം കൊടുക്കാറുണ്ട്. പക്ഷേ ഇംഗ്ലീഷ് he എന്നൊറ്റ വാക്കുകൊണ്ട് പിന്നെ സാർ, മേഡം, ഈ ഇങ്ങനെ ഇട്ടിട്ടാണ് ഇത് കളിക്കുന്നത് ഇംഗ്ലീഷ്. അയ്യോ ദേവി എന്ന വാക്കും he she ഇറ്റും പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ മുക്കാൽ പകുതി ഇംഗ്ലീഷ് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. പിന്നെ ഗ്രാമർ മാത്രമേ ഉള്ളൂ. ആ ഗ്രാമർ നമ്മൾ ഗ്രാമറാണെന്ന് തോന്നാത്ത വിധത്തിലാണ് നമ്മൾ ഈ ക്ലാസ്സിലൂടെ മുന്നോട്ട് പഠിക്കുക. അപ്പം പിന്നെ അയ്യോ ദേവിയുടെ അർത്ഥം ഞാൻ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഇത് നിങ്ങൾ ഓർത്തിരിക്കുക. ഐ എന്ന് പറഞ്ഞാൽ ഞാൻ, യു എന്ന് പറഞ്ഞാൽ നീ, നിങ്ങൾ, ദൈ എന്ന് പറഞ്ഞാൽ അവരെ, ഇവര്, ഇവരെന്ന് പറയാനും ദൈ തന്നെയാണ് ഉപയോഗിക്കുന്നത്. വി എന്ന് പറഞ്ഞാൽ നമ്മൾ, ഞങ്ങൾ. ഹി എന്ന് പറഞ്ഞാൽ അവൻ, ഷീ എന്ന് പറഞ്ഞാൽ അവൾ, ഇറ്റ് എന്ന് പറഞ്ഞാൽ അത് അല്ലെങ്കിൽ ഇത്. പിന്നെ ഫ്രേസസ് എന്നൊരു വാക്കുണ്ട്. ഫ്രേസസും പിന്നെ ആക്സെൻറ്റും ഇത് എപ്പോഴും നമ്മൾ കേൾക്കുന്നതാണ്. എന്താണെന്ന് അറിയില്ലാത്തവർക്ക് പറഞ്ഞുതരാം. ഫ്രേസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാക്കുകൾക്ക് ഉള്ള ഒരു പ്രത്യേക പദങ്ങളാണ്. ഇപ്പം നമ്മൾ ഒരു വാക്ക്, മലയാളത്തിലെ ഒരു വാക്ക് ഒരു മലയാളി ഒരു മലയാളിയോട് പറയുമ്പോൾ മാത്രം മനസ്സിലാകുന്നു. നമ്മൾ കത്തി എന്ന വാക്ക് ഉപയോഗിക്കുന്ന ഏതെല്ലാം രീതിയിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ആ കത്തി ഇങ്ങെടുത്ത് വെട്ടുകത്തി, ആ സിനിമ കത്തിയായിരുന്നു എപ്പോഴും നമ്മൾ പറയാറുള്ള വാക്കാണ്. പിന്നെ തീ കത്തി, എനിക്കതങ്ങ് മനസ്സിലായി എന്ന് പറയാൻ എനിക്കങ്ങ് കത്തിയില്ല കേട്ടോ എന്നും പറയും. ഇത് ഒരു ഭാഷ മലയാളം പഠിക്കുന്ന ഒരാൾക്ക് ആ ഉപയോഗിച്ച വാക്കെന്താ മനസ്സിലാവില്ല. ഇങ്ങനെ ഇംഗ്ലീഷിൽ ചില വാക്കുകളുണ്ട്. ആ വാക്കുകളെയാണ് ഫ്രേസസ് എന്ന് പറയുന്നത്. ഒരു ഇംഗ്ലീഷുകാരന് മാത്രം തമ്മി മനസ്സിലാവുന്ന വാക്കുകളാണ് ഫ്രേസസ്. അല്ലെങ്കിൽ ഒരു മലയാളി മലയാളിയോട് പറയുമ്പോൾ മാത്രം മനസ്സിലാവുന്ന വാക്കുകളാണ് ഫ്രേസസ്. അതിന് ഉദാഹരണമാണ് ഞാൻ ആദ്യം പറഞ്ഞ കത്തിയുടെ എക്സാമ്പിൾ. കത്തി എന്ന വാക്ക് എത്ര രീതിയിൽ നമ്മൾ ഉപയോഗിക്കുന്നു, അത് മലയാളിക്ക് മാത്രം മനസ്സിലാവും. ഭാഷ പഠിക്കുന്ന ഒരു ബംഗാളിക്ക് അല്ലെ ഹിന്ദിക്കാരന് അത് പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലായെന്ന് വരില്ല, വ്യക്തമായി എടുത്തു തന്നെ പറയേണ്ടി വരും. അപ്പോൾ ഇതിൻ്റെ പേരാണ് ഫ്രേസസ്. ഇനി ആക്സെൻറ്റ്, ശൈലികൾ. കോട്ടയത്ത് സംസാരിക്കുന്ന മലയാളമല്ല എറണാകുളത്ത് സംസാരിക്കുന്നത്, മലപ്പുറത്ത് സംസാരിക്കുന്നത്, കാസർഗോഡ് സംസാരിക്കുന്നത്, കണ്ണൂർ സംസാരിക്കുന്നത്. അങ്ങനെ ശൈലികൾക്ക് വ്യത്യാസമുള്ളൂ. കാനഡയിൽ സംസാരിക്കുന്ന ഇംഗ്ലീഷല്ല യൂറോപ്പിൽ സംസാരിക്കുന്നത്, ഇംഗ്ലണ്ടിൽ സംസാരിക്കുന്നത്, പിന്നെ അമേരിക്കയിൽ സംസാരിക്കുന്നത്, ബ്രിട്ടനിൽ സംസാരിക്കുന്നത്. അതിൻ്റെ പേരാണ് British accent, Indian accent, American accent. ഈ മൂന്ന് ആക്സെൻറ്റുകളാണ് ഏറ്റവും കൂടുതൽ നിൽക്കുന്നത്. വേറെ ഒരുപാടുണ്ട്. ആഫ്രിക്കൻസിൻ്റെ ഒരു ആക്സെൻ്റ് ഉണ്ട്, അത് ആർക്കൊന്നും മനസ്സിലാവാത്ത രീതിയിലാണ് അവർ തന്നെ പ്രത്യേക ഒരു വാക്കുകളൊക്കെ അവരെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആക്സെൻറ്റ് എന്താണ്, ഫ്രേസസ് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ ഫ്രേസസ്, ഇംഗ്ലീഷിൽ ഒരു ഫ്രേസസ് നമുക്ക് ഇപ്പോൾ പഠിക്കാം. How about a coffee, how about a coffee, how about a coffee. എബൌട്ടെന്നിൻ്റെ വാക്കിനർത്ഥം അതിനെ പറ്റി എന്നാണ്. ഹൗ എന്ന് പറഞ്ഞാൽ എങ്ങനെ, how about A coffee എന്ന് പറഞ്ഞാൽ കാപ്പിയെപ്പറ്റി എന്താണ് പറയാനുള്ളതെന്നല്ല അതിനർത്ഥം, നമുക്ക് ഒരു കാപ്പി കുടിച്ചാലോ എന്നാണ് അതിൻ്റെ അർത്ഥം. ഇതാണ് ഫ്രേസസ്. ഒരു ഇംഗ്ലീഷുകാരന് മാത്രം മനസ്സിലാവുന്ന, ഇംഗ്ലീഷുകാരൻ ഇംഗ്ലീഷുകാരനോട് ചോദിക്കുമ്പോൾ മാത്രം മനസ്സിലാവുന്ന ഫ്രേസസ്. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനാണ് വാട്സപ്പ്. നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്ന വാക്കുണ്ട് how are you, നിങ്ങൾക്ക് എന്തുണ്ട് വിശേഷം എന്ന് ചോദിക്കാം. പക്ഷേ ഇംഗ്ലീഷുകാർ തമ്മിൽ കാണുമ്പോൾ അവർ how are you പറയാറില്ല. പകരം അവർ ചോദിക്കുന്നതാണ് വാട്സാപ്പ്. ചെറിയ ക്യാഷ്വലായിട്ട്, അതായത് സാധാരണ ചെറിയ ആളുകളോട് വലിയ ബഹുമാനമൊന്നും വേണ്ടാത്ത വാക്കുകളാണെങ്കിൽ ആ എന്നാണ്ട് എന്നാണ്ട് എങ്ങനെ പോകുന്നു എന്ന് ചോദിക്കുന്ന രീതിയിൽ വാട്സാപ്പ് എന്ന് ചോദിക്കും. ഇനി ബഹുമാനത്തോടെയാണ് അല്ലെങ്കിൽ അല്പം ബഹുമാനം കുറവാണെന്ന് ചോദിക്കുന്നത് how are you doing. ഇത് അമേരിക്കൻ ഇംഗ്ലീഷാണ്.
How are you doing? എങ്ങനെ പോകുന്നു, നിങ്ങൾക്ക് എങ്ങനെയുണ്ട് വിശേഷം? അതിന് ഉത്തരമുണ്ട്. നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്ന ഉത്തരം I am fine എന്ന് മാത്രമേ ഉള്ളൂ. ഉത്തരം എങ്ങനെയാണ്? I am doing well, I am doing good, I am fine, I am good, ഇങ്ങനെയാണ് പറയുന്നത്. I am okay, അങ്ങനെ നമുക്ക് പറഞ്ഞ ഉത്തരം പോകാം. ഫൈൻ മാത്രം ഉപയോഗിക്കണമെന്നില്ല. ഇതാണ് ഫ്രേസസും ആക്സെൻറ്റും. ബ്രിട്ടീഷിൻ്റെ രീതിയിലുള്ളതാണ് നമ്മൾ പഠിക്കുന്നത്. ബ്രിട്ടീഷ് ഇംഗ്ലീഷാണ് നമ്മുടെ സ്കൂളുകളിലെ കോളേജിലൊക്കെ പഠിക്കുന്നത്. പക്ഷേ നമ്മൾ TV കാണുന്ന പ്രോഗ്രാമെല്ലാം അമേരിക്കൻ ആക്സെൻറ്റാണ്. അതിന് ഇപ്പോൾ ബിസ്ക്കറ്റ് നമ്മൾ ബിസ്ക്കറ്റ് എന്ന് പറയുന്നു. ഇംഗ്ലീഷ് അമേരിക്കയിൽ അവർ അതിന് കുക്കീസ് എന്ന് പറയുന്നു. നമ്മളാരും കുക്കീസ് എന്ന് ഉപയോഗിക്കുന്നില്ല, നമ്മൾ ബിസ്ക്കറ്റ് എന്ന് ഉപയോഗിക്കുന്നുള്ളൂ. അത് ബ്രിട്ടീഷ് ഇംഗ്ലീഷാണ്. പക്ഷെ നമ്മൾ കാണുന്ന TV പ്രോഗ്രാമുകൾ അമേരിക്കൻ ഇംഗ്ലീഷ് കാണുമ്പോൾ നമ്മൾ കുക്കീസ് എന്ന് കേൾക്കും. എന്താ നമുക്ക് മനസ്സിലായില്ല. ചോക്ലേറ്റുകളുണ്ട്, എന്നെ ക്യാൻഡി എന്നാണ് അവർ പറയുന്നത്. ക്യാൻഡി ക്യാൻഡി എന്നാണ് അമേരിക്കക്കാർ പറയുന്നത്. ചോക്ലേറ്റ് അല്ലെങ്കിൽ മിഠായി ആയിട്ടുള്ള ഐറ്റം ചോക്ലേറ്റ് എന്ന് നമ്മൾ പറയാറുണ്ട്. അത് ബ്രിട്ടീഷിലാണ് കൂടുതലായിട്ട് പറയുന്നത്. അമേരിക്കൻ ഇംഗ്ലീഷിൽ നമ്മൾ ക്യാൻഡി എന്ന് തന്നെ കേൾക്കുന്നത്. അങ്ങനെ നമ്മൾ ഓരോ ഡ്രസ്സുകൾക്ക് അതുപോലെ സ്നീക്കേഴ്സ് എന്ന് ഷൂവിന് പറയുന്നുണ്ട്, ചെരുപ്പിന് സ്നീക്കേഴ്സ് എന്ന് പറയുന്നുണ്ട് അവർ. അത് പ്രത്യേക ഒരു വിഭാഗമുണ്ട് സ്നീക്കേഴ്സ് എന്ന് പറയുന്നുണ്ട്, പക്ഷേ സ്നീക്കേഴ്സ് എന്നാണ് അവർ ഉപയോഗിക്കുന്നത്. അങ്ങനെ ഓരോ വാക്കുകൾക്കും അമേരിക്കൻ ഇംഗ്ലീഷിൽ അല്പം വ്യത്യാസമുണ്ട്. പിന്നെ രണ്ടാമത്, ഇംഗ്ലീഷ് നമുക്ക് കൂടുതൽ അറിവുകൾ കിട്ടണമെങ്കിൽ നമ്മൾ ഇംഗ്ലീഷ് മൂവീസ് കാണണമെന്ന് നമ്മളെപ്പോഴും കേൾക്കാറുണ്ട്. ഇംഗ്ലീഷ് മൂവീസ് കണ്ടാലും നമുക്ക് കേട്ടാലും മനസ്സിലാവാത്തത് ഈ ആക്സെൻറ്റ് ശൈലി കാരണമാണ്. അവർ പറയുന്ന സ്പീഡ് നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റില്ല. അത് പിടിച്ചെടുക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പ്രാക്ടീസ് എടുക്കണം. അല്ല കിട്ടില്ല. അതിനെടുക്കേണ്ട പ്രാക്ടീസ് ഇങ്ങനെയാണ്. സബ് ടൈറ്റിലിട്ട് സിനിമകൾ കാണുന്നവരാണെങ്കിൽ സബ് ടൈറ്റിൽ ദയവായി ഓഫ് ചെയ്യുക. കാരണം ജീവിതത്തിൽ സബ് ടൈറ്റിലുകളില്ല. ഒരാൾ വന്ന് സംസാരിക്കുമ്പോൾ താഴെ സബ് ടൈറ്റിലുകൾ എഴുതി കാണിക്കില്ല. വിദേശ യാത്ര ചെയ്യുന്നവരാണെങ്കിൽ IELTS പോലുള്ള കോച്ചിങ്ങുകൾ എടുക്കുന്നത് സബ് ടൈറ്റിലുകൾ ഇല്ലാതെ എങ്ങനെ ഇംഗ്ലീഷ് മനസ്സിലാക്കാം എന്നുള്ളതാണ്. ചെവിയുടെ കേൾവിശക്തി ഉപയോഗിച്ച് ആ പറയുന്ന വാക്കുകൾ മനസ്സിലാക്കുക. അതിനുവേണ്ടി സിനിമകൾ കാണുമ്പോൾ, പോഡ്കാസ്റ്റുകൾ കാണുമ്പോൾ നമ്മൾ സബ് ടൈറ്റിലുകൾ ഓഫ് ചെയ്യുക. അമേരിക്കൻ ഇംഗ്ലീഷിലുള്ള പ്രോഗ്രാമുകൾ കൂടുതൽ കാണുക. കാരണം ലോകമെമ്പാടും പറയുന്നത് അമേരിക്കൻ ഇംഗ്ലീഷ് തന്നെയാണ്. പിന്നെ ഇന്ത്യൻ ഇംഗ്ലീഷ്. ഇന്ത്യൻ ഇംഗ്ലീഷാണ് നമ്മുടെ ഇന്ത്യയിൽ സംസാരിക്കുന്നത്. അമേരിക്കൻ ഇംഗ്ലീഷാണ് ബാക്കി മുക്കാൽ പങ്കും സ്ഥലങ്ങൾ സംസാരിക്കുന്നത്. അല്ലാത്ത പാടുള്ള ഇംഗ്ലീഷ് നിങ്ങൾ സ്വന്തം ചെവിയുടെ പവർ വെച്ച് മനസ്സിലാക്കിയെടുക്കുക. അതിന് നിങ്ങൾ എന്ത് ചെയ്യുക, ഹെഡ്ഫോൺ വെച്ച് ആദ്യം പ്രോഗ്രാം കാണുക. ഒരു 3 മാസം തുടർച്ചയായിട്ട് നമ്മൾ പ്രോഗ്രാം വെറുതെ കണ്ടുകൊണ്ടിരുന്നാൽ തന്നെ, ഹെഡ്ഫോൺ വെച്ച് കണ്ടുകൊണ്ടിരുന്ന സബ് ടൈറ്റിലുകൾ ഓഫ് ചെയ്ത് കണ്ടു കഴിയുമ്പോൾ നമുക്ക് വാക്കുകൾ ഗ്രഹിക്കാൻ നമ്മുടെ തലച്ചോറിന് പവറാവും. അങ്ങനെ പവറായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് TV-യിൽ ഉറക്കെ വെച്ചിട്ട് കേൾക്കാൻ പറ്റും. പിന്നെ TV-യിലെ ഹെഡ്ഫോണിൽ മാറി മാറി കേട്ടാലും നമുക്കത് ക്യാച്ച് ചെയ്യാൻ പറ്റും, അവരുടെ സ്പീഡ് ക്യാച്ച് ചെയ്യാൻ പറ്റും. അതിനുശേഷം എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കേൾക്കുന്ന സെൻറ്റൻസ്, ഹെഡ്ഫോൺ വെച്ച് കേൾക്കുന്ന സെൻറ്റൻസ് ഒരു 2 സെൻറ്റൻസ് കേട്ടിച്ച് നിർത്തുക, പോസ് ചെയ്യുക വീഡിയോ, അത് പറഞ്ഞു നോക്കുക, ഒപ്പം ആവർത്തിക്കുക. How are you doing എന്നൊരാൾ പറയുമ്പോൾ how are you doing എന്ന് നിങ്ങളും പറയുക. ഉത്തരം പറയുന്ന സെൻറ്റൻസ് നിങ്ങളും റിപ്പീറ്റ് ചെയ്യുക. റിപ്പീറ്റ് ആക്ഷനിലൂടെ മാത്രമേ നമുക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റൂ. അപ്പോൾ ഇത് നമ്മൾ സ്റ്റാർട്ടിങ്ങിലായിരുന്നു ഈ വീഡിയോ തുടങ്ങിയിരിക്കുന്നത്.
വരും ദിവസങ്ങളിൽ നമ്മൾ സ്പോക്കൺ ഇംഗ്ലീഷ് കൂടുതൽ വീഡിയോകൾ ഇടുന്നതാണ്. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. Thank you.